അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് സയ്യിദ് ജിഫ്രി കുടുംബവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അവരെത്തിയതും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ് അതിനാധാരം ഇൻഷാ അള്ളാഹ്. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പരപ്പനങ്ങാടി പനയത്തിൽ പള്ളി മഗ്‌രിബ് നിസ്കരിക്കാൻ ജനങ്ങൾ എത്തിയപ്പോൾ അന്നേവരെ അവർ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിത്വത്തെ അവർ കാണാനിടയായി. പള്ളിയിലെ ആദ്യത്തെ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആഗതന്റെ നേതൃത്വത്തിൽ മറ്റൊരു ജമാഅത്ത് നടക്കുന്നു. അദ്ദേഹത്തിന്റെ ആകർഷണീയമായ ഖുർആൻ പാരായണം ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. പള്ളിയിൽ കൂടിയവരെല്ലാം അത്ഭുതം പൂണ്ടു. മഗ്‌രിബിന്റെ സമയമായതുകൊണ്ട് തന്നെ പൗരപ്രമുഖരും നാട്ടുകാരണവന്മാരുമെല്ലാം പള്ളിയിലുണ്ട്. നമസ്കാരം കഴിഞ്ഞു. ഓരോരുത്തരായി പരിചയപ്പെടാൻ തുടങ്ങി. പതിനേഴ് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഇരുനിറം, അധികം പൊക്കമില്ല, വട്ടമുഖം, യമനിലെ ഹളർമോത്തിൽ നിന്നും വരികയാണ്. കോഴിക്കോട് കപ്പലിറങ്ങി കടൽ മാർഗം തന്നെയാണ് പരപ്പനങ്ങാടിയിലെത്തിയതും. പനയത്തിലെ തങ്ങന്മാരും നാട്ടുകാരണവന്മാരും പരപ്പനങ്ങാടിയിൽ തങ്ങാനും വിവാഹവും മറ്റു സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും വാഗ്ദാനം ചെയ്തു. അപ്പോഴാണ് ആഗതൻ തന്റെ യാത്രയുടെ ലക്ഷ്യം വിശദീകരിച്ചത്. ബഹുമാന്യനായ മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരമാണ് താൻ ഇവിടെ എത്തിയതെന്നും ഉടൻ മമ്പുറത്തേക്ക് എത്തണമെന്നും പിന്നീട് കാണാമെന്ന ഉറപ്പോടെ പരപ്പനങ്ങാടിയിൽ നിന്നും വഴികാട്ടികളായി വന്ന ആളുകളുടെ നേതൃത്വത്തിൽ മമ്പുറത്തേക്ക് പുറപ്പെട്ടു. ഖുതുബുസ്സമാന്റെ കൂടെ മാളിയക്കൽ ഭവനത്തിലാണ് അന്നത്തെ അന്തിയുറക്കം. പിറ്റേന്ന് കൊടിഞ്ഞിയിലേക്ക് സന്ദേശമെത്തി, നിങ്ങൾക്കുള്ള ഇമാം മമ്പുറത്തെത്തിയിട്ടുണ്ട്. അവിടുത്തുകാരുടെ ആവശ്യപ്രകാരമാണല്ലോ മമ്പുറം തങ്ങൾ ഈ ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തിയത്. കൊടിഞ്ഞി നിവാസികൾ മമ്പുറത്തേക്കൊഴുകി. കുട്ടികളും മുതിർന്നവരും നാട്ടുപ്രമാണിമാരുമെല്ലാം കൂട്ടത്തിലുണ്ട്. നാടറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകണമെന്നാണ് മമ്പുറത്തുപ്പാപ്പയുടെ നിർദ്ദേശം. കാരണവന്മാർ മാളിയക്കൽ വീടിന്റെ ഉമ്മറത്തെത്തി. ചിലരൊക്കെ അകത്തേക്കൊന്നെത്തി നോക്കി. അപ്പോൾ ആ വ്യക്തിത്വത്തെ അവർ കാണുന്നു. ഇരുനിറത്തിൽ പൊക്കം കുറഞ്ഞ് വട്ടമുഖമുള്ള ഒരു ചെറുപ്പക്കാരൻ. സയ്യിദ് മമ്പുറം തങ്ങൾ അവരെ പരിചയപ്പെടുത്തി. അതെ, ഇത് തന്നെയാണ് ആൾ. രൂപം കണ്ട് ആളളക്കണ്ട, പുറം കറുപ്പാണെങ്കിലും അകം വെളുപ്പാണ്. കൊടിഞ്ഞിയിൽ നിന്നും കേട്ടവർ കേട്ടവർ വീണ്ടും മമ്പുറത്തേക്കെത്താൻ തുടങ്ങി. നേരം സന്ധ്യയായി. മമ്പുറത്ത് നിന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാണ് യാത്ര. വലിയ ഘോഷയാത്രയായി ജനം ആ പതിനേഴുകാരനെയും വഹിച്ച് കൊടിഞ്ഞിയിലേക്ക്. വഴിയോരങ്ങളിലെല്ലാം ജനങ്ങൾ തിങ്ങിക്കൂടി. അവരും ആ ചെറുപ്പക്കാരനെ കൊടിഞ്ഞിയിലേക്ക് ആനയിച്ചു.
കൊടിഞ്ഞിപ്പള്ളിയിലെ ഇമാം പിറ്റേന്ന് രാവിലെ തന്നെ മമ്പുറത്തെത്തി. തന്റെ മകളുടെ വിവാഹക്കാര്യം ഉണർത്തി. ഒരിക്കൽ അദ്ദേഹം മമ്പുറത്ത് വന്ന് ആവലാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് പ്രായമേറി വരികയാണ്, ഇനി മറ്റൊരാളെ കൊടിഞ്ഞിയിലേക്ക് നിയോഗിക്കണം, കൂടെ തന്റെ മകൾക്കൊരു പുതിയാപ്പിളയും വേണം. മമ്പുറം തങ്ങൾ വാക്ക് നൽകി, കൊടിഞ്ഞിക്കാർക്കൊരു ഇമാമും താങ്കളുടെ മകൾക്കൊരു പുതിയാപ്പിളയും വൈകാതെ എത്തും. അതെ, ആ പുതിയാപ്പിളയാണ് ഈ വന്നിരിക്കുന്നത്, സയ്യിദ് ഹുസൈൻ ജിഫ്രി അൽ ഹൽറമി. സയ്യിദ് ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽ പ്രശസ്തനായ സയ്യിദ് അബൂബക്കർ ജിഫ്രി അൽ മുഅല്ലമിന്റെ പൗത്രൻ സയ്യിദ് ഹൈദ്രൂസിന്റെ മകനാണ് ഇദ്ദേഹം. അതെ, മമ്പുറം തങ്ങളുടെ ഉമ്മയുടെ ബന്ധു കൂടിയാണ്. മമ്പുറം തങ്ങളുടെ നേതൃത്വത്തിൽ നാടറിയിച്ച് ആ വിവാഹവും നടന്നു. സയ്യിദ് ഹുസൈൻ ഹൽറമി കൊടിഞ്ഞിയുടെ മരുമകനുമായി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. സയ്യിദ് ഹുസൈൻ ഹൽറമിയുടെ ഖ്യാതി നാടാകെ പരന്നു. മമ്പുറത്തെത്തുന്നവർ കൊടിഞ്ഞിയിലും സന്ദർശകരാകാൻ തുടങ്ങി. മമ്പുറം തങ്ങൾ തന്റെ പിൻഗാമിയായി പല കാര്യങ്ങൾക്കും മഹാനവറുകളെ നിയോഗിച്ചു. അനേകം കറാമത്തുകളും സയ്യിദ് ഹുസൈനിൽ നിന്നും പ്രകടമായി. കാലങ്ങൾ വീണ്ടും കഴിഞ്ഞു. സയ്യിദ് ഹുസൈൻ വേറെയും ചില വിവാഹങ്ങൾ ചെയ്തു. അതിനിടയിൽ പലതവണ സ്വദേശമായ യമനിലെ ഹദർമൗത്തിൽ പോയി ഉറ്റവരെ കണ്ട് തിരിച്ചു വന്നു. മലബാറിലെത്തുമ്പോൾ പതിനേഴ് വയസ്സേ ഉണ്ടായിരുന്നെങ്കിലും അന്ന് യമനിൽ ഒരു ഭാര്യയും മകളും ഉണ്ടായിരുന്നു. മരണം മലബാറിലാകണമെന്ന് ആഗ്രഹിച്ചതിനാലാവാം അവസാന കാലം അവർ കൊടിഞ്ഞിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഷഅബാൻ പതിമൂന്നിന് അവർ കൊടിഞ്ഞിയിൽ വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൊടിഞ്ഞിപ്പള്ളിക്ക് ചാരെ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. കേവലം നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ അവർ ജീവിച്ചുള്ളൂവെങ്കിലും നാല് നൂറ്റാണ്ട് ജീവിച്ച പ്രതീതി സൃഷ്ടിച്ചാണ് അവർ യാത്രയായത്. കൊടിഞ്ഞിയിലെ പ്രശസ്തമായ സത്യം ചെയ്യലും ഇരട്ടകളുടെ നാട് എന്ന ഖ്യാതിയും തുടങ്ങി അങ്ങനെ നിരവധി സംഭവങ്ങളാൽ സയ്യിദ് ഹുസൈൻ ജിഫ്രി അൽ ഹളറമി ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുകയാണ്. മലബാറിലെ വിവിധ വിവാഹ ബന്ധങ്ങളിൽ സയ്യിദ് ഹുസൈൻ ജിഫ്രിക്ക് പതിമൂന്ന് മക്കൾ ജനിച്ചിട്ടുണ്ട്. ഏഴ് ആൺമക്കളും ആറ് പെൺമക്കളും. സയ്യിദ് അഹമ്മദ്, സയ്യിദ് തോഹിർ, സയ്യിദ് അലവി എന്നീ മൂന്ന് മക്കളിലൂടെയാണ് സയ്യിദ് ഹുസൈൻ ജിഫ്രിയുടെ സന്താന പരമ്പര നിലനിൽക്കുന്നത്. സയ്യിദ് അഹമ്മദ് എന്ന പുത്രന് പിന്നീടൊരു മകൻ ജനിച്ചു. പിതാമഹൻ സയ്യിദ് ഹുസൈനൊത്ത കേമനായ പൗത്രൻ സയ്യിദ് ഹൈദ്രൂസുൽ ജിഫ്രി. അവരെ മലബാറിലെ മുസ്ലിങ്ങൾ ആദരവോടെ വിളിച്ചു കക്കാട്ടെ ഉപ്പാപ്പ. മലപ്പുറം ജില്ലയിലെ കക്കാടാണ് അവർ താമസിച്ചിരുന്നത്. അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നു. പാങ്ങിൽ ഉസ്താദ് ഉൾപ്പെടെ എണ്ണമറ്റ മുരീദന്മാരുണ്ടായിരുന്നു അവർക്ക്. കക്കാട്ടെ ഉപ്പാപ്പയുടെ സഹോദരനാണ് സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയത്തങ്ങൾ. അവരുടെ മകൻ ഹസൻ ചെറുകുഞ്ഞിക്കോയത്തങ്ങൾ. അവരുടെ മകൻ സയ്യിദ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ.
തങ്ങൾ. അതെ, അവരുടെ മകനാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. വർത്തമാനകാലത്ത് പകരം വെക്കാനില്ലാത്ത നേതൃഗുണവും അപാരമായ ഇൽമും വറവും പാരമ്പര്യവും ഒത്തിണങ്ങിയ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ, കാലം ഉലമാഇന്റെ നേതാവ് എന്ന് വാഴ്ത്തിയ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ രണ്ടാമൻ. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും വർദ്ധിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.